J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ernakulam ജില്ലയിൽ Aluva ക്കടുത്ത് രാജഗിരി ഹോസ്പിറ്റലിൽ നിന്നും 1 കിലോമീറ്റർ മാത്രം മാറി 4800 CENT ലാൻഡും 1710 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടിൻ്റെ വിശേഷങ്ങളെക്കുറിച്ചാണ് ഇന്ന് J homes and properties നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കും മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ഇനി വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇത് ഫോൾഡിങ്ങിലും സ്ലൈഡിങ്ങിലും തുറക്കാവുന്ന രീതിയിലാണ് ഗേറ്റാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ രണ്ടോ മൂന്നോ വണ്ടി ഈസിയായി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് ഇവിടെ കാർപോർച്ചിനുള്ള ഏരിയ ക്രമീകരിച്ചിരിക്കുന്നത്. കൂടാതെ കടപ്പ കല്ലുകൾക്കപ്പായി മുറ്റം അതിമനോഹരമാക്കിയിരിക്കുന്നു. ഇവിടെ വെള്ളത്തിനായി നമുക്ക് വരുന്നത് വറ്റാത്ത ഒരു കിണറാണ്. അത് സൈഡിലേക്ക് മാറ്റി വടക്ക് കിഴക്കേ മൂലയിൽ നൽകിയിരിക്കുന്നു. ഒരു മീഡിയം വലുപ്പത്തിലുള്ള സിറ്റ് ഔട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. സിറ്റ് ഔട്ട് ഗ്രാനൈറ്റ് പാകി മനോഹരമാക്കിയിരിക്കുന്നു. ഡബിൾ പാളിയിൽ തീർത്ത നല്ലൊരു ഡോറാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നല്ലൊരു ലിവിങ് സ്പേസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നല്ല രീതിയിൽ സെറ്റ് ചെയ്താവുന്ന രീതിയിലാണ് ലിവിങ് സ്പേസ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ മനോഹരമായ ഒരു TV യൂണിറ്റും ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ മുകളിൽ ഫാൾസീലിംഗ് വർക്കുകളൊക്കെ ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്നു. ലിവിങ് ഏരിയയിൽ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് നല്ലൊരു ഡൈനിങ് സ്പേസിലേക്കാണ്. നാലോ അഞ്ചോ പേർക്ക് ഈസിയായി ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലാണ് ഇവിടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ സൈഡിലേക്ക് മാറ്റി നമുക്ക് ഒരു വാഷ് ബേസിൻ കൗണ്ടർ കൂടി ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ വാഷ് ബേസിൻ കൗണ്ടറിനോട് ചേർത്ത് സ്റ്റോറേജ് സ്പേസും ഇവിടെ നൽകിയിരിക്കുന്നു. മുകളിൽ ഫാൾസീലും വർക്കുകളൊക്കെ നൽകി മനോഹരമാക്കി നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഓപ്പൺ കൺസെപ്റ്റിലുള്ള ഒരു കിച്ചണിലേക്കാണ്. കിച്ചണിൽ നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ നൽകിയിരിക്കുന്നു. ഒരു ചെറിയ സെപ്പറേറ്റ് പോർഷൻ കൂടി നൽകിയിരിക്കുന്നു. മുകളിലും താഴെയും നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകൾ ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് നല്ലൊരു ബെഡ്റൂമിലേക്കായി. താഴെ നല്ല വലുപ്പത്തിലുള്ള ഒരു ബെഡ്റൂമാണ് താഴെ നൽകിയിരിക്കുന്നത്. കൂടാതെ ഇവിടെ കബോർഡ് വർക്കുകളൊക്കെ നൽകി മനോഹരമാക്കിയിരിക്കുന്നു. ഫാൾസീലും വർക്കുകളും ഇവിടെ നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമാണ് നൽകിയിരിക്കുന്നത്. ടൈലുകൾ നല്ല മനോഹരമായ ടൈലുകളാണ് ഇവിടെയും നൽകിയിരിക്കുന്നത്. കൂടാതെ ഒരു ചെറിയ വാഷ് ബേസിനും കൂടി ഈ ബാത്റൂമിനകത്ത് നമുക്ക് സെറ്റ് ചെയ്ത് നൽകിയിരിക്കുന്നു.
ഡൈനിങ് ഏരിയയിൽ നിന്നാണ് ഇവിടുത്തെ സ്റ്റെപ്പുകൾ നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പുകൾ ടൈലുകൾ, വുഡ് പാനലിൻ്റെ ടൈലുകൾ പാവി മനോഹരമായിരിക്കുന്നു. കൂടാതെ ഹാൻഡ് റെയിലുകൾ സ്ക്വയർ ട്യൂബിലും നൽകി മനോഹരമാക്കിയിരിക്കുന്നു. സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിലെത്തുമ്പോൾ ഇവിടെ നല്ലൊരു അപ്പർ ലിവിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള രീതിയിലാണ് അപ്പർ ലിവിങ് ഏരിയ ഇവിടെ നൽകിയിരിക്കുന്നത്. Upper living area fall ceiling വർക്കുകളൊക്കെ നൽകി മനോഹരമാക്കി നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് നല്ലൊരു മുകളിലെ നിലയിലുള്ള വലിയൊരു ബെഡ്റൂമിലേക്കാണ്. നല്ല വലുപ്പത്തിലാണ് ബെഡ്റൂം ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ഇവിടെയും കബോർഡ് വർക്കുകളൊക്കെ നൽകി മനോഹരമാക്കിയിരിക്കുന്നു. ബെഡ്റൂമിൽ നല്ല സീലിംഗ് വർക്കുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ല വലുപ്പത്തിലുള്ള ഒരു ബാത്റൂം കൂടി നൽകിയിരിക്കുന്നു. കൂടാതെ സൈഡിലേക്ക് ഒതുക്കി നമുക്കൊരു വാഷ് ബേസിൻ കൂടി നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് മുകളിലെ നിലയിലുള്ള മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും നല്ല വലുപ്പത്തിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെയും നല്ല വാൾഡ്രോബ്സുകളൊക്കെ നൽകി മനോഹരമാക്കി നൽകിയിരിക്കുന്നു. കൂടാതെ ഫാൾ സീലിംഗ് വർക്കുകളും ഇവിടെ നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമായിട്ടാണ് വരുന്നത്. ബാത്റൂം നല്ല വലിപ്പത്തിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നല്ല മനോഹരമായ ടൈൽസുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഒരു ചെറിയൊരു വാഷ് ബേസിനും കൂടി ഇവിടെ ബാത്റൂമിനകത്ത് നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് യൂട്ടിലിറ്റി സ്പേസിലേക്കാണ്. യൂട്ടിലിറ്റി സ്പേസും നല്ല വലിപ്പത്തിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള ഒരു പ്രൊവിഷൻ ഇവിടെ നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഒരു ബാൽക്കണി സ്പേസിലേക്കാണ്. 4800 CENT സ്ഥലവും 1710 സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 65 ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്. കൂടാതെ ഈ പ്രോപ്പർട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഏത് ബാങ്കിൻ്റെ ലോണും നമ്മൾ തന്നെ അറേഞ്ച് ചെയ്തു തന്നതാണ്. കൂടാതെ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് ഇവിടെ നിന്നും കറക്റ്റ് 1 കിലോമീറ്റർ മാത്രം ദൂരമാണ് വരുന്നത്.